ഈ നാല് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ് നാല് കുരുന്നുകളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. പിള്ളേരെ എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ഞാൻ അഡ്വക്കേറ്റ് നൗഫൽ കളത്തിൽ. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു സമയമാണ്. വീട്ടിൽ നിന്നും കുട്ടികൾ ഇറങ്ങി തിരിച്ചു വരുന്നത് വരെ രക്ഷിതാക്കൾക്ക് ഭയവും പ്രയാസവുമുള്ള ഒരു കാലഘട്ടവുമാണ്. 2024 ഡിസംബറിൽ അങ്ങനെ നാല് വിദ്യാർത്ഥികൾ പാലക്കാട് ജില്ലയിലെ കരിമ്പയിലെ പനയമ്പാടത്ത് എന്ന സ്ഥലത്ത് അപകടത്തിൽപ്പെട്ട് മരിക്കുകയുണ്ടായി. ആ വിദ്യാർത്ഥികൾ മരിച്ചതിന് ശേഷം ഉന്നത ഉദ്യോഗസ്ഥന്മാർ, പൊതുമരാമത്തിന്റെ, മോട്ടോർ വാഹന വകുപ്പിന്റെ, വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിമാരൊക്കെ സ്ഥലം സന്ദർശിച്ച് റോഡിന്റെ പ്രശ്നം പരിഹരിക്കുമെന്ന് വാക്കുകൾ തന്ന് അവിടെ നിന്ന് പോയി. പ്രതിപക്ഷ സമരങ്ങളൊക്കെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയും ചെയ്തു. അവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ റോഡിന്റെ നടുവിലൂടെ ഡിവൈഡർ അല്ലാതെ വേറൊരു മാറ്റവും വന്നതായി ജനങ്ങൾ കണ്ടില്ല. കുറച്ച് ദിവസം പോലീസിന്റെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു. നാല് കുട്ടികൾ മരിച്ച ഒരു സ്ഥലത്ത് അവിടെ മറ്റു വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാർക്കും നാട്ടുകാർക്കും സംരക്ഷണം നൽകും, അതിന് ഉചിതമായ നടപടി സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് പറഞ്ഞു പോയ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഇപ്പോൾ ആ വഴിക്ക് കാണുന്നില്ല. വളരെ പ്രയാസകരമാണ്, പ്രതിഷേധാർഹമാണ്, സങ്കടകരമാണ് ഇപ്പോഴത്തെ ഭരണകർത്താക്കളുടെ ഈ നിലപാടുകൾ. പൊതുമരാമത്ത് വകുപ്പിന്റെ വീഴ്ചയാണ്. വിദ്യാഭ്യാസ വകുപ്പ് അത് തിരിച്ച് കാണിക്കുന്നില്ല. മോട്ടോർ വാഹന വകുപ്പ് പെറ്റിയടിക്കാൻ മാത്രമാണ് റോട്ടിലിറങ്ങുന്നത്. പോലീസ് ഇത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട സമയങ്ങളിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നില്ല. ഈ നാല് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ് നാല് കുരുന്നുകളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇനി അവിടെ ഒരു കുട്ടികൾക്കോ മുതിർന്നവർക്കോ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള ശ്രമം ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുക.